ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് പരിസമാപ്തിയാകുമ്പോൾ ഏറെ ആഹ്ലാദത്തിലാണ് ഈ യുവാക്കൾ. റംസാൻ ആദ്യ ദിനം മുതൽ അവസാനം വരെ ദീർഘദൂര യാത്രക്കാരെ നോമ്പ് തുറപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് വേങ്ങരയിലെ SYS പ്രവർത്തകർ. ദേശീയപാതയിലൂടെ വൈകുന്നേരം യാത്ര ചെയ്യുന്നവർക്ക് നോമ്പ് തുറക്കാനായി ഇവർ ഒരുക്കിയ ഇഫ്താർ കൈമ അനേകായിരം മനുഷ്യർക്കാണ് ആശ്വാസമായത്. കൂരിയാട് ഹൈവേയിലാണ് ഇഫ്താർ കൈമ പ്രവർത്തിക്കുന്നത്. റംസാനിലെ എല്ലാ വൈകുന്നേരങ്ങളിലും ഈത്തപ്പഴം, വിവിധ പഴവർഗ്ഗങ്ങൾ, കുടിവെള്ളം, എണ്ണക്കടികൾ എന്നിവ ഉൾപ്പെടുന്ന ഇഫ്താർ കിറ്റുകളാണ് യാത്രക്കാർക്ക് നൽകിയത്.
SYS Vengara zone സംഘടിപ്പിക്കുന്ന ഇഫ്താർ ഹൈമയിലാണ് നമ്മളെല്ലാം. നമ്മൾ ദിവസവും 500-നടുത്തോളം വരുന്ന ആളുകൾക്ക് നമ്മുടെ ഈ നോമ്പ് തുറക്കാവശ്യമായ കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസത്തിൽ ഏകദേശം 10,000-ത്തോളം വരുന്ന കിറ്റുകളാണ് നമ്മളിവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പല ഭാഗങ്ങളിലും SYSന്റെ നേതൃത്വത്തിലായി ഇഫ്താർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വേങ്ങര സോണിലെ 9 സർക്കിൾ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 74 യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇഫ്താർ വിഭവങ്ങൾ ശേഖരിച്ചത്. വിവിധ യൂണിറ്റ് പ്രവർത്തകരും സാന്ത്വനം വളണ്ടിയർമാരും വിതരണത്തിന് നേതൃത്വം നൽകി. ഇഫ്താർ കൈമയുടെ ഉദ്ഘാടനം റംസാനിലെ ആദ്യ ദിനത്തിൽ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PP Safeer Babu നിർവഹിച്ചു. SYS president KP Yusuf Saqafi Kuttalur അധ്യക്ഷത വഹിച്ചു. Shafeeq K, Saleem K, Ayyub T, Noufal K, Anas K, Anas C, Nasih C, Jabir C എന്നിവരാണ് എല്ലാ ദിവസവും വിതരണത്തിന് നേതൃത്വം നൽകിയത്. News desk, Vengara Vision.